നമസ്കാരം, Director Reji Nair. നൂതന വാർത്താ വിതരണ സംവിധാനത്തിൽ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സ് അംഗീകാരം നേടിയ time Media യുടെ Time Radio യിലേക്ക് സ്വാഗതം. കോഴിക്കോട് അനുദിനം ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കലാ സാംസ്കാരിക രംഗത്തിന് മുൻനിരയിലേക്ക് കുതിക്കുകയാണ്. ഇപ്പോൾ തന്നെ സാഹിത്യ പദവി, ലോക സാഹിത്യ പദവി ലഭിച്ച നഗരം എന്നുള്ള നിലയിൽ ഇന്ത്യയിൽ തന്നെ, ലോകത്ത് തന്നെ കോഴിക്കോട് മാതൃകയായി മാറിയിരിക്കുകയാണ്. അതിനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. മറ്റൊരു കാര്യം, ഈ നഗരം കലാ സപര്യ കൊണ്ട് നേരത്തെ തന്നെ അറിയാം, ഒട്ടേറെ കലാകാരന്മാരെ സംഭാവന ചെയ്ത നഗരമാണ് കോഴിക്കോട്. കോഴിക്കോടിൻ്റെ ആ മാധുര്യം വെറും മിഠായി തെരുവിൻ്റെ, കോഴിക്കോട് അലുവയുടെ മധുരം മാത്രമല്ല, കലാ സാംസ്കാരിക രംഗത്തിൻ്റെ മധുരം കൂടിയാണ്. തലമുറകളെ നന്മയിലേക്ക് നയിക്കുന്ന ആ നന്മയുടെ, ആ കലയുടെ രീതിയിലേക്ക് നഗരം മാറിയിരുന്നു. വീണ്ടും വീണ്ടും കുതിച്ചേറിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്നത് നഗരത്തിലെ ശില്പങ്ങൾ കൊണ്ടുള്ള മാറ്റ് കൂട്ടി ഈ ഒരു കലയുടെ പ്രൗഢ കേന്ദ്രമായി കോഴിക്കോടിനെ മാറ്റുന്ന ചരിത്രമാണ്. കുറച്ചു കാലമായി ഇവിടെയുള്ള ഈ നഗരത്തിലെ ശില്പങ്ങൾ പ്രധാനമായിട്ടും സാഹിത്യകാരന്മാരുടെ അല്ലെങ്കിൽ പ്രമുഖ സാഹിത്യകാരന്മാരുടെ സൃഷ്ടികളിലെ കഥാപാത്രങ്ങൾ ശില്പമായി മാറുന്ന കാഴ്ച നമുക്ക് ദൃശ്യങ്ങളിലൂടെ കാണാം. മിഠായി തെരുവിനെ വരവേൽക്കുന്നത് തെരുവിൻ്റെ കഥ പറഞ്ഞ എസ് കെ പോറ്റക്കാടിൻ്റെ പ്രതിമയാണ് മിഠായി തെരുവിൻ്റെ കവാടത്തിൽ തന്നെ തലയുയർത്തി നിൽക്കുന്നത്. തെരുവ് കണ്ടുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ആ മനോഹരമായ ശില്പം സ്ഥാപിച്ചിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ മാനാഞ്ചിറയുടെ മറുവശത്താണ് നമുക്ക് നാടകം കൊണ്ട് നാടിനെ നയിച്ച കെ ടി മുഹമ്മദിൻ്റെ മനോഹരമായ ശില്പം. തൊട്ടപ്പുറത്ത് തന്നെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കലാസൃഷ്ടിയ കഥയുടെ കഥാപാത്രമായ പാത്തുമ്മയുടെ ആടിലെ പാത്തുമ്മയുടെ ആടാണ് ആ പുസ്തക ഏട് ചവച്ചരച്ച് വിഴുങ്ങുന്ന ആടിൻ്റെ പ്രതിമ. അങ്ങനെ എല്ലാം കൊണ്ടും ബീച്ചിൽ നമ്മുടെ സ്കൂൾ യുവജനോത്സവ കാലത്ത് സ്ഥാപിച്ച ഒരു പെൺകൊച്ചിൻ്റെ ഒരു പ്രതിമ, ബീച്ച് നിറയെ കൽക്കെട്ടുകൾ കൊണ്ട് പ്രതിമകളും ശില്പങ്ങളും. അങ്ങനെ നഗരം കാണാൻ വരുന്നവർക്ക് വലിയൊരു കലാകാഴ്ചയുടെ വിരുന്നൊരുക്കിയിരിക്കുകയാണ് കോഴിക്കോട് നഗരം. ഇനിയും ഇനിയും ഒട്ടേറെ കലാസംഭാവനകൾ കോഴിക്കോട് കാത്തിരിക്കുന്നു. അത്തരം വിശേഷങ്ങൾ ഇത് ഈ നഗരത്തിന് മാത്രം അവകാശപ്പെട്ടതാണെന്ന് ഞാൻ പറയുന്നില്ല. മറ്റു പ്രദേശങ്ങളിലും മറ്റ് നഗരസഭകൾക്കും പഞ്ചായത്തുകൾക്കൊക്കെ ഇത്തരം ഓരോ അനുഭവ കഥകൾ എല്ലാ ഇടത്തിലും പറയാനുണ്ട്. അവിടെയും ഇത്തരം രീതിയിൽ കല കൊണ്ട് സ്മാരകങ്ങൾ തീർക്കട്ടെ. ആ സ്മാരകം പുതുതലമുറയ്ക്ക് ഉണർത്തുപാട്ടാകട്ടെ, നന്മയിലേക്ക് നീങ്ങുവാൻ വഴികാട്ടിയാകട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് Time Radio ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ കലാവിശേഷങ്ങളുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.
Title credit Japan Square, the complete mobile hub, Tirur, Manjeri, Ernakulam.